കൊച്ചിയിൽ മത്സരത്തിനായി സൂപ്പർ താരം മെസ്സി അടങ്ങുന്ന അർജന്റീന ടീമിന്റെ കളി കാണാനുള്ള വി വി ഐ പി ടിക്കറ്റിന്റെ വില അമ്പത് ലക്ഷം രൂപയാണെന്ന് അറിയുന്നു. മൂന്ന് പേരടങ്ങുന്ന വി വി ഐ പി പാക്കേജിന് ഒരു കോടി രൂപയാണ് ഈടാക്കുന്നത്. മത്സരത്തിന്റെ ടിക്കറ്റ് വില ഒരാൾക്ക് അയ്യായിരം രൂപ മുതൽ അമ്പത് ലക്ഷം രൂപ വരെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. സ്പോൺസർമാരാണ് മത്സരത്തിനായുള്ള ടിക്കറ്റിന്റെ നിരക്കുകൾ തീരുമാനിക്കുന്നത്. സാധാരണക്കാർക്ക് താങ്ങാവുന്ന ഒരു വലിയ തുകയാണ് മത്സരത്തിന് ഈടാക്കുന്നതെന്നുള്ള വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. ഏറ്റവും കുറഞ്ഞ ടിക്കറ്റിന്റെ വില തന്നെ അയ്യായിരം രൂപയാണ്. നവംബർ പതിനേഴിനാണ് മെസ്സിയുടെ അർജന്റീനയും ഓസ്ട്രേലിയയും തമ്മിലുള്ള മത്സരം കൊച്ചിയിൽ നടക്കുന്നത്. നേരത്തെ അമേരിക്കയിൽ മെസ്സിയുടെ അരങ്ങേറ്റ മേജർ ലീഗ് സോക്കർ മത്സരത്തിനുള്ള ടിക്കറ്റ് നിരക്ക് വളരെ കൂടുതൽ ആണെന്നൊരു പരാതി ഉണ്ടായിരുന്നു. അന്ന് ടിക്കറ്റ് നിരക്ക് മൂവായിരം ഡോളറായി ഉയർന്നിരുന്നു. അതായത് ഏകദേശം രണ്ടര ലക്ഷം ഇന്ത്യൻ രൂപ. ശരാശരി ടിക്കറ്റ് നിരക്ക് ഇന്ത്യൻ രൂപയിൽ നോക്കിയാൽ നാൽപ്പത്തി ഒന്നായിരമായിരുന്നു. അത് നടന്നത് അമേരിക്കയിലായിരുന്നു എന്നതുകൊണ്ട് അതിൽ അതിശയപ്പെടാനും ഒന്നുമില്ല. ഇപ്പോൾ കൊച്ചിയിൽ മത്സരത്തിലെ ടിക്കറ്റ് നിരക്കുകൾ ഇത്രയും വരും എന്ന് കേൾക്കുമ്പോൾ ഫുട്ബോൾ പ്രേമികൾ ഈ കാശ് കൊണ്ട് അടുത്ത വേൾഡ് കപ്പ് നേരിട്ട് പോയി കാണാമെന്നാണ് പറയുന്നത്. എന്തായാലും മെസ്സി വരുമോ എന്നതിൽ തന്നെ പലർക്കും സംശയമുണ്ട്. മെസ്സി കൊച്ചിയിൽ കളിക്കാൻ ഇറങ്ങുമ്പോൾ മാത്രമേ ആ കാര്യത്തിൽ ഒരു ഉറപ്പ് വരുത്താൻ കഴിയൂ. ഇപ്പോഴത്തെ മറ്റൊരു വാർത്ത പോർച്ചുഗൽ ഇതിഹാസ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ ഇന്ത്യയിൽ കളിക്കാനെത്തുന്നു എന്നതാണ്. A F C Champions League group മത്സരത്തിൽ എഫ് സി ഗോവയെ നേരിടുന്ന സൗദി ക്ലബ് അൽ നസറിന്റെ ടീം പട്ടികയിൽ ക്രിസ്ത്യാനോയെ ഉൾപ്പെടുത്തി എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ഈ മാസം ഇരുപത്തിരണ്ടിന് ഗോവയിലെ ഫറ്റോഡ സ്റ്റേഡിയത്തിൽ നടക്കുന്ന A F C Champions League group മത്സരത്തിൽ അൽ നാസർ എഫ് സി ഗോവയെ നേരിടും. നേരത്തെ റൊണാൾഡോ ഈ മത്സരത്തിനായി ഇന്ത്യയിലേക്ക് വരില്ല എന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ തന്റെ തീരുമാനം മാറ്റിയെന്നും ഇന്ത്യയിലേക്ക് വരാനായി അദ്ദേഹം വിസക്ക് അപേക്ഷ നൽകിയെന്നുമാണ് പുതിയ റിപ്പോർട്ടുകൾ. ഗ്രൂപ്പ് ഡിയിൽ ഇറാഖ് ടീം അൽ സവറക്കും താജി ക്ലബ് ഇസ്തിക്കോളിനും എതിരായ അൽ നസറിന്റെ മത്സരങ്ങളിൽ റൊണാൾഡോ ഇല്ലായിരുന്നു. അതോടെയാണ് ക്രിസ്ത്യാനോ ഇന്ത്യയിലും കളിക്കാൻ എത്തില്ല എന്ന ഒരു ആശങ്ക ഉയർന്നത്. റൊണാൾഡോ കളിക്കാൻ എത്തുമെന്ന് എഫ് സി ഗോവയുടെ സിഇഒ രവി പുസ്കറാണ് വ്യക്തമാക്കിയത്. റൊണാൾഡോ വരുന്നതിനാൽ മത്സരത്തിന് കൂടുതൽ സുരക്ഷ ആവശ്യമാണെന്ന് എഫ് സി ഗോവ മാനേജ്മെന്റ് പോലീസിനോട് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. എഫ് സി ഗോവക്കെതിരായ മത്സരത്തിൽ റൊണാൾഡോ തന്നെ അൽ നസറിനെ നയിക്കുമെന്നാണ് സൂചനകൾ. റൊണാൾഡോയ്ക്കൊപ്പം Sadio Mane, Joao Felix, Kingsley Coman തുടങ്ങി വമ്പൻ താരങ്ങളും അൽ നാസർ നിരയിലുണ്ടാവും. മെസ്സി കേരളത്തിലെത്തുന്നതിന്റെ താരപ്പകിട്ട് കുറക്കുന്ന ഒന്ന് തന്നെയാണ് റൊണാൾഡോയുടെ ഗോവൻ സന്ദർശനം. റൊണാൾഡോ എത്തിയാൽ മത്സരം കാണാൻ ഒട്ടേറെ മലയാളികളും ഗോവയിലെ സ്റ്റേഡിയത്തിലുണ്ടാകും എന്നത് ഉറപ്പാണ്.